എറണാകുളം കളമശ്ശേരിയിൽ കണ്ടെത്തിയ മൃതദേഹം സൂരജ് ലാമയുടേതാണെന്ന നിഗമനത്തിൽ പോലീസ്. പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. മൃതദേഹം സൂരജ് ലാമയുടേതാണെന്ന് ഉറപ്പുവരുത്താൻ ഡി എൻ എ പരിശോധനയ്ക്കും നീക്കമുണ്ട്.
മുബഷീർ പി അക്ബറാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. മുബഷീർ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
കഴിഞ്ഞ ഒന്നര മാസത്തോളമായി കുവൈത്തിൽ നിന്നും നാട് കടത്തപ്പെട്ട വ്യവസായിയായിട്ടുള്ള സൂരജ് ലാമയ്ക്ക് വേണ്ടിയുള്ള തെരച്ചിൽ കേരളത്തിലെ കളമശ്ശേരി ഉൾപ്പെടെയുള്ള ഇടങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പോലീസ് നടത്തുന്നതിനിടയിലായിരുന്നു കഴിഞ്ഞ ദിവസം കളമശ്ശേരി എച്ച് എം ടി ഭാഗത്തു നിന്നും ഒരു അഴുകിയ നിലയിലുള്ളൊരു മൃതദേഹം കണ്ടെത്തുന്നത്. നിലവിലെ സാഹചര്യത്തിൽ അത് സൂരജ് ലാമയുടെ മൃതദേഹമാണെന്നുള്ളതാണ് പോലീസ് സംശയിക്കുന്നത്. അദ്ദേഹത്തിന്റെ വസ്ത്രങ്ങൾക്ക് സമാനമായ രീതിയിലുള്ള വസ്ത്രങ്ങൾ തന്നെയാണ് ഈ മൃതദേഹത്തിൽ നിന്നും കണ്ടെത്തിയിരിക്കുന്നത്. അഴുകിയ നിലയിലായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത്. മുഖമൊന്നും തന്നെ തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ സൂരജ് ലാമയുടെ ബന്ധുക്കളോട് കഴിഞ്ഞ ദിവസം തന്നെ പോലീസ് വിവരം അറിയിച്ചിരുന്നു, കൊച്ചിയിലേക്ക് എത്തിച്ചേരാൻ പറഞ്ഞിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ സൂരജ് ലാമയുടെ മകൻ ബാംഗ്ലൂരിൽ നിന്നും ഇന്നലെ രാത്രിയോടുകൂടി തന്നെ യാത്ര തിരിച്ചു. അർദ്ധരാത്രിയോടുകൂടി തന്നെ കൊച്ചിയിൽ എത്തിച്ചേർന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ എത്തിച്ചേർന്ന് ആ മൃതദേഹം പരിശോധിക്കും. ഡി എൻ എ പരിശോധനകൾ ഉൾപ്പെടെ നടത്തിയതിനു ശേഷമായിരിക്കും മൃതദേഹം സൂരജ് ലാമയുടേതാണെന്ന ഔദ്യോഗിക സ്ഥിരീകരണം പോലീസ് നടത്തുക. എന്തായാലും പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികളും ഇന്ന് പൂർത്തിയാക്കേണ്ടതുണ്ട്. നേരത്തെ കുവൈത്തിലെ ഒരു മദ്യദുരന്തത്തിൽപ്പെട്ടായിരുന്നു ഓർമ്മ നഷ്ടപ്പെട്ട സൂരജ് ലാമയെ കൊച്ചിയിലേക്ക് അവിടെയുള്ള ഉദ്യോഗസ്ഥർ കയറ്റിവിട്ടിരുന്നത്. പിന്നീട് ഇവിടെ എത്തിച്ചേർന്ന വിവരം അറിഞ്ഞതിനെ തുടർന്ന് കുടുംബാംഗങ്ങൾ ആ നിലയിലുള്ള ഒരു പരാതി തന്നെ പോലീസിന് കൈമാറിയിരുന്നു. സൂരജ് ലാമയെ ഒരു മേഖലയിൽ കണ്ടതായിട്ടുള്ള ഒരു വിവരം കുടുംബാംഗങ്ങൾക്ക് ലഭിച്ച അടിസ്ഥാനത്തിലായിരുന്നു പരാതി നൽകിയിരുന്നത്. പക്ഷേ അദ്ദേഹത്തെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. കോടതി ഉത്തരവിന്റെ ഉൾപ്പെടെ പശ്ചാത്തലത്തിലായിരുന്നു പോലീസ് അദ്ദേഹത്തിന് വേണ്ടിയുള്ള തിരച്ചിൽ നടത്തിയിരുന്നത്. അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഇന്നലെ അങ്ങനെ ഒരു മൃതദേഹം കണ്ടെത്തുന്നത്. എന്തായാലും മൃതദേഹം അഴുകിയ നിലയിലാണ്. അതിന്റെ ശാസ്ത്രീയമായിട്ടുള്ള പരിശോധനകൾ ഉൾപ്പെടെയുള്ളവ പൂർത്തിയാക്കേണ്ടതുണ്ട്. മകൻ ഇങ്ങോട്ടേക്ക് എത്തിച്ചേർന്ന് വസ്ത്രങ്ങൾ ഉൾപ്പെടെ തിരിച്ചറിയുന്നതിനോടൊപ്പം തന്നെ ഡി എൻ എ പരിശോധന ഉൾപ്പെടെ പൂർത്തിയാക്കിയാൽ മാത്രമേ സൂരജ് ലാമയുടെ സ്ഥിരീകരിക്കാൻ സാധിക്കൂ. അങ്ങനെയാണെങ്കിൽ അതിന്റെ നടപടികൾക്കൊക്കെ തന്നെ ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുമെന്നുള്ളതാണ് പോലീസ് ഈ ഒരു ഘട്ടത്തിൽ അറിയിക്കുന്നത്.
ഓക്കെ, മുബഷീർ പി അക്ബറാണ് വിശദാംശങ്ങൾ നൽകിയത്.